എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പെരിഞ്ചാംകുട്ടി ചെമ്പകപ്പാറയിലാണ്. വീടിന്റെ ചുറ്റുവട്ടത്തിൽ വളരെ മനോഹരമായിട്ട് തന്നെ പന്നിയൂർ വൺ കൊടികൾ പരിപാലിക്കുകയാണ് ശാശ്ശേരിൽ സാബു. നമസ്കാരം. ഈ ആ ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞേ, പന്നിയൂറിന്റെ ഒരു പ്രത്യേകത.
നമസ്കാരം സാർ. പന്നിയൂർ നമ്മൾ വീടിന്റെ പരിസരത്ത് കൊടി കുറച്ചും കിട്ടുന്നുള്ളൂ. പക്ഷേ പന്നിയൂറിനേക്കാളും മെച്ചം കരിമുണ്ട തന്നെയാണ്.
ആ
കായ കായഫലം വലിപ്പമുണ്ടെന്നുള്ളൂ.
ആ അതല്ലേ,
എന്നാ കരിമുണ്ട കേടായി പോകുന്നൊരു പേടി കാരണം ഇടാ എന്നാലും കുഴപ്പമില്ല.
അത് ശരി. ഇത് എത്ര വർഷമായി?
ഇതിപ്പം ആറ് വർഷം കഴിഞ്ഞതാണ്.
ആറ് വർഷം കഴിഞ്ഞു.
ആ ആറേഴ് വർഷമായി.
ആ, എത്ര കൊടികളുണ്ട് ഇങ്ങനെ ഈ വീടിന്റെ?
ഇത് വീടിന് ചുറ്റും ഒരു പത്ത് അറുപത് അമ്പത് കൊടിയുണ്ട്, അത്രേ ഉള്ളൂ.
ആ കരി ഈ പന്നിയൂർ.
ആ പന്നിയൂറ പന്നിയൂറ മെയിനായിട്ട്.
ആ, ഇതെന്താ പരിപാലനം കൊടുക്കുക?
ഇതിന്റെ പരിപാലനം പന്നിയൂറിന് നമ്മൾ രണ്ട് വർഷം കൂടുമ്പോൾ ചാണപ്പൊടി ഇട്ട് കൊടുക്കും. എല്ലാ വർഷവും ഇടുകയല്ല, എല്ലാ വർഷവും ഇടാതിരിക്കാൻ നല്ല.
ആ
അപ്പം രണ്ട് വർഷം കൂടുമ്പോൾ ചാണപ്പൊടി ഇട്ട് കൊടുക്കും. പിന്നെ സി ഒ സി ഒഴിച്ചു കൊടുക്കുന്നു. പിന്നെ ഇടയ്ക്ക് ഓരോ പോളിയാർ കൊടുക്കുന്നുണ്ട് ആ തിരിയിടുന്ന സമയത്ത്.
ആ ഓ ശരി. ഇപ്പൊ കൊടുത്തോ? ഓൾറെഡി കൊടുത്തായിരുന്നു.
ആ ഈ വർഷം കൊടുത്തായിരുന്നു.
അത് മുരിക്കലാണ്. മുരിക്കനും വല്ലതും ചെയ്യുന്നുണ്ട്? മുരിക്ക പലയിടത്തും കേടാവെന്ന് പറയുന്നു.
മുരിക്കിന് മുരിക്കിന് ഈ വർഷം ഒന്നും ചെയ്തില്ല. ഈ വർഷത്തെ കാലാവസ്ഥ മെച്ചക്കൊണ്ടാന്ന് തോന്നുന്നു, കുഴപ്പമില്ല. മുരിക്ക് ഈ വർഷം ഒന്നും ചെയ്തില്ല.
ഈ പന്നിയൂർ, ഇത് പന്നിയൂർ വണ്ണാണോ?
പന്നിയൂർ വണ്ണുണ്ട്, പിന്നെ ഫൈവ് ഉണ്ട് ഇടയ്ക്ക്.
ഓ ഉണ്ടല്ലേ.
ആ ഇതൊക്കെ ഫൈവ് ആണെന്ന് തോന്നുന്നു.
ആ, ഇത് നല്ല നല്ല തിരി നീളമുണ്ട്.
ആ തിരി വെച്ചാൽ ആ പന്നിയൂറിന് ഇനിയും തിരിയിടും.
ആ,
പന്നിയൂറിന് തിരിയാവുന്ന സമയം ആവുന്നുള്ളൂ. ഉള്ള സ്ഥലത്ത് ഒട്ടും കളയാതെ ചെയ്തിട്ടുണ്ടോ അല്ല.
അപ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞാൻ പറയാൻ പോകുമായിരുന്നു. കാരണം ഈ കൊടി കൊടിയുടെ ഇടയ്ക്ക്
നമുക്ക് സ്ഥലം കുറവാണ്, ഒരേക്കർ സ്ഥലമേ ഉള്ളൂ. എനിക്ക് കഴിഞ്ഞ വർഷം ആറ് ലക്ഷം രൂപയ്ക്ക് മേലെ ആദായം കിട്ടി കുട്ടി.
ആ തെങ്ങുണ്ടല്ലേ, തെങ്ങുണ്ട്, അത്ര കൃഷികളുണ്ട്, ജാതി എല്ലാം ഉണ്ടല്ലേ.
ഈ വർഷം ആ ജാതിയുണ്ട്, തെങ്ങുണ്ട്, ഏലമുണ്ട്. ഏലം കുരുമുളകാണ് മെയിനായിട്ട്.
ഏലവും കുരുമുളകാണ് പ്രധാനം.
ഇത് കരിമുണ്ടയാണ് സാറേ, കരിമുണ്ടക്കൊടിയാണ്.
ആ, ഈ കരിമുണ്ടയ്ക്ക് ഈ വർഷം അങ്ങനെ അനുകൂലമായ കാലാവസ്ഥയാണോ?
കരിമുണ്ടയ്ക്ക് കരിമുണ്ടയ്ക്കും നല്ല കൊടികൾക്കുള്ള അനുകൂല കാലാവസ്ഥയാണ് ഈ വർഷം. വെയിൽ നല്ല വെയിൽ വന്നുണ്ട്, ഉണങ്ങിപ്പോകാത്ത കൊടികൾക്ക് അത് മെച്ചമാണ്.
അതായത് വേനല് രൂക്ഷമായിരുന്നു.
ആ വേനൽ രൂക്ഷമായി നമുക്ക് കറക്റ്റ് അത്യാവശ്യ സമയത്ത് തന്നെ മഴ കിട്ടി.
ആ ആ മഴ കിട്ടിയതുകൊണ്ട് ആ
അതുകൊണ്ട് കൊടിക്ക് കൊണ്ട് മെച്ചത്തിരി നല്ലപോലെ എല്ലാ വർഷത്തെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ തിരിയുള്ള വർഷമാണ്. കഴിഞ്ഞ വർഷത്തെ ഒരു പകുതി ശതമാനം കൂടി മുളക് കിട്ടേണ്ടതാണ് ഈ വർഷം.
ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? തിരികളെല്ലാം നമുക്ക് പിടിച്ചു കിട്ടണം, തിരികളിൽ നല്ലപോലെ മണിപിടുത്തം ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച്?
ഇനി ഞാനിപ്പം ചെയ്യാൻ പോകുന്ന ട്രൈ ചൂടാമണസ് അടിച്ച് കൊടുക്കുന്നുണ്ടെന്ന് ചൂടാ അടിക്കണം.
ആ
അത് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം ഗ്യാപ്പ് ഇട്ട് അത്യാവശ്യം ഈ ഒരു മുളകിൻ്റെ പിടുത്തമായി കഴിയുമ്പോൾ സി ഒ സി ഒന്ന് കൊടുക്കണം.
ആ ഇതൊരു സമ്മിശ്ര കൃഷിയിടമാണല്ലേ?
സി ഒ സിയെ ആ സന്തോഷം അത്യാവശ്യം കുറച്ച് ഈ കൊടിയൊന്ന് ഡിമ്മായിപ്പോൾ ഏലം വെച്ച് വിട്ടാ. അപ്പോൾ അടുത്ത വർഷം ഏലം മിക്കവാറും ഉറുക്കേണ്ടി വരും.
അത് ശരി, അത് ശരി.
നമ്മുടെ കൊടി ഭയങ്കര ഡിമ്മായി പോയായിരുന്നേ.
ആ ആ കൊടി അത് വേനൽ രൂക്ഷമായപ്പോ കൊടിയുടെ വളർച്ച.
അപ്പോൾ നമ്മൾ എന്തെങ്കിലും പകരം ചെയ്തില്ലെങ്കിലേ. അല്ല ഈ വർഷമല്ല, കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഇന്നലെ ഇല്ലെന്നേ കരുത്തുള്ള കൊടികൾക്കൊന്നും ഒരു വിഷയം ഉണ്ടായിട്ടില്ല, പോയിട്ടില്ല. ആ ഏലം മേഖലയാണ് തകർന്നു പോയത് പോയല്ലേ.
അപ്പോ ഈ കരിമുണ്ട കൊടികളൊക്കെ എത്ര നാളായതാ?
ഈ കരിമുണ്ട ഏഴ് വർഷമായതാ.
ഏഴ് വർഷമായതാ. അപ്പൊ ഇടയ്ക്ക് എന്താ സംഭവിച്ചത് കൊ- കൊടിക്ക്?
ഇടയ്ക്ക് ചെറിയ പഴുപ്പ് വന്നായിരുന്നു, കൊടി ഒത്തിരി പക്വം ഇറങ്ങിപ്പോയിൻ്റെ.
ആ ആ എങ്ങനെയാ പിന്നെ താങ്കൾ ഇതിനെ രക്ഷപ്പെടുത്തിയത്?
പിന്നെ ഞാൻ അതിനൊരു മരുന്ന് മേടിച്ച് ഏലത്തിന് കൊടുക്കുന്നൊരു ക്വിക്സോണ മരുന്നുണ്ടായിരുന്നു, അത് മേടിച്ച് വെച്ചപ്പോൾ മാറ്റം വന്നു.
ആ ചോ ആ
ആദ്യം കൊറോണ കൊടുക്കണം. കൊറോണ കൊടുത്തൊരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം മറ്റേ കൊടുക്കാൻ. അതായത് ജൈവ ജീവാണുകളോടെ വരുന്നത്, ജീവാണുടെ വരുന്നത്.
അത് ശരി. അങ്ങനെയാണ് ഈ കൊടി രക്ഷപ്പെടുത്തിയതല്ലേ?
ആ അപ്പം എൻ്റെ വേരിനെ സെറ്റപ്പാക്കി എടുക്കാനാ.
ഓ ശരി ശരി. വേര് കരുത്താക്കി എടുത്തു.
ആ വേര് കരുത്താക്കി എടുത്തുള്ള കാര്യമുള്ളൂ. എല്ലാ വളമിട്ട് എന്തായാലും യാതൊരു കാര്യമില്ല, വലിച്ചെടുക്കുന്നില്ലല്ലോ.
ഒരു വർഷത്തിൽ എത്ര വളപ്രയോഗം നടന്നുണ്ട്?
വർഷത്തിൽ രണ്ട് പ്രാവശ്യത്തെ കൂടുതലില്ല. അത് ചെറിയ തോതിലുള്ള ലൈറ്റായിട്ടുള്ള കേസുള്ളൂ. ഇത് അല്ല, വേറെ ഒന്നുമില്ല.
ചോട്ടിലൊന്നും ചെയ്യുന്നില്ല വേറെ? ഇതിപ്പോ കാട് പറിച്ചു വിടുവാണ്.
കാട് പറിച്ചിടുക. കാട് പറിക്കാന്ന് ഇപ്പോൾ കാട് പറിക്കാൻ പറ്റാൻ അനുകൂലമായ അവസരമായിരുന്നു. ഓവർ മഴയില്ലല്ലോ. ഓവർ മഴയായി കഴിഞ്ഞാൽ കാട് പറിച്ചാൽ മണ്ണത്തിരി പൊങ്ങിപ്പോരും, അന്നേരം പറിക്കാതിരിക്കാനല്ല. അപ്പം മാക്സിമം ഞാൻ അരുവായ്ക്ക് തന്നെ വീശും, നല്ല വിഷു വീശിക്കല്ല.
അത് ശരി.
ആ അരുവായ്ക്ക് തന്നെ അത് സ്വന്തമായിട്ടാണ് വീശുന്നത് മെയിനായിട്ടും.
അപ്പൊ ഈ ഏഴു വർഷമായ കൊടികൾ ചില കൊടികൾ നല്ല വലുപ്പത്തിൽ വള വളർന്നു കഴിഞ്ഞു.
ആ നല്ല വലുപ്പത്തിലുണ്ട്. ആ അരുവായ്ക്ക് മാത്രമേ ഞാൻ വീശുള്ളൂ. ആ കൊടിയൊക്കെ നല്ല വലുപ്പമായി.
ഉം. ഈ കൊടി ഏഴു വർഷം ഏഴു വർഷമായതല്ലേ?
അതല്ല, ഇതെല്ലാം ഒറ്റ എനിക്കിട്ടേക്കുന്ന.
ആ, പക്ഷെ ഇതിന് മുരുക്ക് മോളി കാണുന്നില്ലല്ലോ.
ആ മുരിക്ക് വെട്ടിയിടാൻ കൃത്യമില്ല, അതിന് പണിയാവും തോന്നുന്നു അടുത്ത വർഷത്തേക്ക്.
ആ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ?
ആ നേരെ വലിയൊരു മുരിക്ക് വെട്ടിയിടുക, നേരത്തെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അത് കിളുത്തോളം താമസിച്ച് വെട്ടിക്കണമെന്ന് തോന്നുന്നു.
അപ്പൊ എന്തായാലും കുരുമുളകിന് അനുകൂലമായൊരു കാലാവസ്ഥ ഈ വർഷം ഉണ്ടായി.
ആ കുരുമുളകിന് വളരെ അനുകൂലമായ കാലാവസ്ഥ ഈ വർഷം. അതായത് വേറെ പൊഴിച്ചില കാര്യങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും മെച്ചമാ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ആ വരൾച്ച രൂക്ഷമായിരുന്നു. വരൾച്ചയ്ക്ക് ശേഷം മഴ കിട്ടി.
ആ
അതുകൊണ്ട് തന്നെ ഇപ്പൊ പണികളെല്ലാം നടത്തിയപ്പോഴേക്ക് കുരുമുളകെല്ലാം കരുത്തോട് കൂടിയിട്ട് ഈ കൃഷിയിടത്തിൽ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ആ, താങ്കൾ എത്ര വർഷമായിട്ട് കുരുമുളക് കൃഷി നടത്തുന്നത്?
ഞാനിപ്പോൾ മെയിനായിട്ടൊരു ആറേഴ് വർഷമായല്ലോ കുരുമുളക് കൃഷി. അതിനുമുമ്പ് ജാതി, അതിനുമുമ്പ് റബ്ബറും കൊക്കോ ആയിരുന്നു മെയിനായിട്ട്. ഇവിടെ റബ്ബറും കൊക്കോ ആയിരുന്നു. ഇവിടെ എല്ലാം റബ്ബറായിരുന്നു, റബ്ബറും കൊക്കോയും
അപ്പോൾ പെരിഞ്ഞാങ്കുട്ടി ചെമ്പകപ്പാറ ശാശ്ശേരിൽ സാബുവിന്റെ കൃഷിയിടത്തിൽ കുരുമുളകിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇത് ഈ കൃഷിയിടത്തിന്റെ ഒരു പ്രത്യേകത, ഒരു കാലത്ത് ആ, ഇത് വല്ലാതെ ബുദ്ധിമുട്ട് വന്ന പ്രതിസന്ധി നിറഞ്ഞ ഈ കുരുമുളക് കൃഷി നശിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയതായിരുന്നു. അപ്പോഴാണ് വീണ്ടും അല്ലേ
അതിനോട് ഇപ്പോൾ ഒരു കാലത്ത് കുരുമുളക് കേട് കാരണം നമ്മൾ നടന്നേ ഇല്ലായിരുന്നല്ലോ. ഒറ്റ കൊടി പോലും ഇടാത്ത വർഷമുണ്ട്. പിന്നെ അന്നിടാനുള്ള സ്ഥലമില്ല. അന്ന് റബ്ബറും കൊക്കോ ആണ്. അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് കുരുമുളക് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല, പിടിക്കുകയില്ല, പോവുള്ളൂ.
ഇട്ടിട്ട് കാര്യമില്ലായിരുന്നു. ഉം. എന്തായാലും വീണ്ടും ഇതിന്റെ ഒരു പ്രതീക്ഷയുടെ വക്കിലാണ് സാബു. അതാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.